നിങ്ങളുടെ തലമുടി എത്രത്തോളം ഡാമേജ്ഡ് ആണ് അല്ലെങ്കിൽ എത്രത്തോളം ഹെൽത്തി ആണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് മനസ്സിലാക്കാനായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് സ്വയം ചെയ്ത് നോക്കാവുന്ന ഒരു ടെസ്റ്റാണ് പോറോസിറ്റി ടെസ്റ്റ്. പോറോസിറ്റി ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആകെക്കൂടെ ആവശ്യം വരുന്നത് ഒരു ഗ്ലാസ് പച്ചവെള്ളം മാത്രമാണ്. ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൻ്റെ ടൈപ്പ് ഏതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുടിയെ കെയർ ചെയ്യാനും അതിൻ്റെ വളർച്ചയ്ക്ക് കൂടുതൽ കാര്യങ്ങൾ, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനും പറ്റും. എല്ലാ ഹെയറും ഒരുപോലെയല്ല നമ്മൾ കെയർ ചെയ്യേണ്ടത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ തലമുടി മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പല കാര്യങ്ങളും തെറ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ വിചാരിച്ച ഒരു റിസൾട്ട് പല പ്രൊഡക്റ്റുകളും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാത്തത്. ഇനി എന്താണ് പോറോസിറ്റി ടെസ്റ്റ് എന്ന് പറയാം. പോറോസിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തലമുടിക്ക് മോയ്സ്ചറിനെ, അതായത് ഈർപ്പത്തെ എത്രത്തോളം അബ്സോർബ് ചെയ്യാനും റിട്ടൈൻ ചെയ്യാനും കഴിയുന്നു എന്ന് അളക്കുന്നതിനുള്ള ടെസ്റ്റാണ്. ഇനി എന്തിനാണ് നമ്മൾ പോറോസിറ്റി ടെസ്റ്റ് ചെയ്യുന്നത്? പോറോസിറ്റി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കണം അല്ലെങ്കിൽ എന്തൊക്കെ കെയർ കൊടുക്കണം എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റും. ഇനി എങ്ങനെയാണ് പോറോസിറ്റി ടെസ്റ്റ് ചെയ്യുന്നത്? ആദ്യം നമ്മൾ വൃത്തിയുള്ള ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. റൂം ടെമ്പറേച്ചറുള്ള പച്ചവെള്ളം എടുക്കുക, തിളപ്പിച്ച വെള്ളമൊന്നും എടുക്കരുത്. എന്നിട്ട് നമ്മളൊരു ഹെയർ കളക്ട് ചെയ്യണം. ആ ഹെയർ താഴെ വീണ് കിടക്കുന്നൊന്നും എടുക്കരുത്. അപ്പോൾ നമ്മളൊരു കോമ്പെടുത്തിട്ട് മുടി ചീകുമ്പോൾ കിട്ടുന്ന ഒരു ഹെയർ എടുത്താൽ മതി. അത് നമ്മൾ ഒരു എണ്ണയോ അല്ലെങ്കിൽ ജെല്ലോ ഒന്നും അപ്ലൈ ചെയ്ത ശേഷം എടുക്കുന്ന മുടി ആവരുത്. വൃത്തിയുള്ള ഒരു ഉണങ്ങിയ മുടി, കുളിച്ച ശേഷവും എടുക്കാൻ പാടില്ല, നനഞ്ഞ മുടി ആയിരിക്കരുത്. ഇനി നമ്മൾ ആ തലമുടി എടുത്ത മുടി ഉണ്ടല്ലോ, ഡയറക്റ്റായിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഡ്രോപ്പ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു 5 മിനിറ്റ് തന്നെ വാച്ച് ചെയ്യുക. ആ മുടി എവിടെ പോയി സെറ്റിൽ ചെയ്യുന്നു എന്ന് ഒന്ന് വാച്ച് ചെയ്യുക. ആ മുടി നമ്മൾ ആ വെള്ളത്തിൽ ഡ്രോപ്പ് ചെയ്ത് കുറച്ച് സമയത്തിനകം താഴെ പോയിട്ട് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുടി ഹൈലി പോറസ് ആണെന്ന് മനസ്സിലാക്കുക. അത് മുകളിൽ തന്നെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് സമയത്തിന് ശേഷം അത് മുകളിൽ തന്നെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി ലോ പോറസ് ആണെന്ന് മനസ്സിലാക്കുക. ഇനി അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇൻ ബിറ്റ്വീനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുടി മീഡിയം പോറോസിറ്റിയിലാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞു വെച്ചിട്ട് നിങ്ങളുടെ ഹെയർ ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി എന്താണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കണ്ടേ? ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ എന്ന് പറഞ്ഞാൽ, പോർസ് എന്ന വാക്കിൻ്റെ അർത്ഥം ദ്വാരങ്ങൾ എന്നാണ്. അപ്പം ഹൈലി പോറസ് ഹെയർ എന്ന് പറഞ്ഞാൽ ഹെയറിൻ്റെ ഒരു ലെയറാണ് ക്യൂട്ടിക്കിൾ. ഈ ക്യൂട്ടിക്കിൾ എത്രത്തോളം ഓപ്പൺഡ് ആണോ അത്രത്തോളം കൂടുതൽ പോർസ്, അതായത് ദ്വാരങ്ങളുണ്ടോ ക്യൂട്ടിക്കിളിൽ അത്രത്തോളം മുടി പോറസ് ആയിരിക്കും. അപ്പം ഒരുപാട് ദ്വാരങ്ങളുള്ള ഹെയർ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വെള്ളം അതിനകത്തേക്ക് പെട്ടെന്ന് എൻ്റർ ചെയ്യുകയും ആ ഒരു വെയിറ്റിൽ അത് അടിയിൽ പോയിട്ട് സെറ്റിൽ ആവുകയും ചെയ്യും വെള്ളത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം മോയ്സ്ചർ അകത്തേക്ക് കടത്തി വിടും, അതുപോലെ തന്നെ അത് പുറത്തേക്ക് വിടുകയും ചെയ്യും. ഒട്ടും തന്നെ മോയ്സ്ചർ റീറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതാണ് ഈ ഹൈലി പോറസ് ആയിട്ടുള്ള മുടിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുടി പെട്ടെന്ന് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഈ മുടിയാണ് കൂടുതലായിട്ട് ഡാമേജ്ഡ് ഹെയർ ആയിട്ട് പരിഗണിക്കുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് മീഡിയം പോറോസിറ്റി ഉള്ള ഹെയർ ആണ്. മീഡിയം പോറോസിറ്റി ഹെയർ എന്ന് പറഞ്ഞാൽ കുറച്ച് സുഷിരങ്ങളുണ്ടാവും, മോയ്സ്ചർ അകത്തേക്ക് കടത്തിവിടും. പക്ഷേ ധാരാളം സുഷിരങ്ങൾ ഇല്ലാത്തത് കൊണ്ട് മോയ്സ്ചർ അവിടെ റീറ്റെയിൻ ചെയ്യാനായിട്ട് മുടിക്ക് പറ്റുന്നുള്ളതാണ്. അതാണ് ആ മുടിയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഡിസൈറബിൾ ആയിട്ടുള്ള നമുക്ക് ഏറ്റവും നല്ല ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് മീഡിയം പോറോസിറ്റി ഹെയർ ആണ്. ഇനി ലോ പോറസ് ഹെയർ എന്ന് പറഞ്ഞാൽ ടൈറ്റ്ലി പാക്ഡ് ക്യൂട്ടിക്കിളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ മോയ്സ്ചർ അകത്തേക്ക് കടത്തിവിടാത്ത ഹെയർ ടൈപ്പാണ് ലോ പോറോസിറ്റി ഹെയർ. ഇനി ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ഈ ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയറിനെ കുറിച്ച് തന്നെയാണ്. ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ ആണ് പൊതുവെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ ആയിട്ട് പരിഗണിക്കാറുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ കെയർ ആവശ്യമുള്ള ഹെയർ ടൈപ്പാണ് ഡാമേജ്ഡ് ആയിട്ടുള്ള ഈ ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഹൈലി പോറസ് ഹെയർ ഉണ്ടാവുന്നത്? ഒന്ന് ജെനറ്റിക്സ്, അതായത് ഒരു പരിധി വരെ പാരമ്പര്യം ഇതിലൊരു ഘടകമാണ്. ബൈ ബർത്ത് നമ്മുടെ നാച്ചുറൽ തന്നെ നമുക്ക് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ അതൊരു ഘടകമാണ്. പിന്നെ പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, അനീമിക് ആണെങ്കിൽ, വിളർച്ചയുള്ളവർക്ക്, അതുപോലെ തൈറോയിഡ് ഹോർമോണുള്ള വേരിയേഷൻസ് ഉള്ളവർ, അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർക്ക് ചില അസുഖങ്ങൾ ഇത്തരം ഹെയറിനെ കൂടുതൽ പോറസാക്കി മാറ്റുകയും ഹെയർ ഡ്രൈ ആയിരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോറോസിറ്റി ഹൈലി പോറസ് ഹെയർ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത റീസൺ എന്ന് പറയുന്നത്, പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഹെയറിന് ന്യൂട്രീഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ ഹൈലി പോറസ് ആവാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തന്നെ ഹെയറിന് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് മുമ്പെങ്കിൽ, ഉദാഹരണത്തിന് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടോ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് തെർമൽ സ്റ്റൈലിങ്, അതായത് ഹീറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ മുടി കേൾ ചെയ്യുക, സ്ട്രൈറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഡെയിലി ചെയ്യുമ്പോൾ ഹെയറിന് ഡാമേജ് ഉണ്ടാവുകയും അത് ഹെയറിൻ്റെ പോറോസിറ്റി കൂട്ടുകയും ഹെയർ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇനി ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ അതിൻ്റെ കണ്ടാൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും? ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ പൊതുവെ ഭയങ്കര ഡ്രൈ ആയിരിക്കും. നമ്മളിങ്ങനെ തൊട്ടാൽ ചകിരി പോലെ ഇരിക്കുക എന്ന് പറയില്ല, അതുപോലെ ആയിരിക്കും. പിന്നെ അവർ പറയുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നൊരു പ്രശ്നം കൂടുതലുള്ളവരായിരിക്കും. ഈ ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ ഉള്ളവരുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ പൊട്ടി പോകുന്ന ഹെയർ തന്നെയായിരിക്കും. മുടി നന്നായിട്ടുണ്ടാവും, പക്ഷെ പൊട്ടി പോവുക എന്നൊരു പ്രശ്നം. ഹൈലി പോറസ് ആയിട്ടുള്ള ഹെയർ ഉള്ളവരുടെ ഒരു പ്രത്യേകതയാണ് മോയ്സ്ചറിനെ അത് നന്നായിട്ട് അകത്തേക്ക് കടത്തി വിടും. അതുകൊണ്ടാണ് അത് താഴെ വെള്ളത്തിൽ താന്നു പോകുന്നത്. അതേപോലെ തന്നെ പോർസ് ഓപ്പൺ ആയിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് മോയ്സ്ചർ റിട്ടൈൻ ചെയ്യാൻ പറ്റില്ല, അത് അതുപോലെ തന്നെ പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഹെയർ ഉള്ളവർ പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം, എന്തൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും മുടി എപ്പോഴും ഡ്രൈ ആയിരിക്കും. അതായിരിക്കും അവരുടെ ഒരു വലിയ പ്രശ്നം. എന്ത് ഒരു ഷാമ്പു അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഈ ഹെയർ ഉള്ളവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, കൂടുതൽ ഹെയറിന് ഡാമേജ് ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബൈ നാച്ചർ നമുക്ക് ഹൈലി പോറസ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഹെയർ സ്ട്രൈറ്റ് ചെയ്യുക അല്ലെങ്കിൽ തെർമൽ സ്റ്റൈലിങ് ചെയ്യാതിരിക്കുക, അതുപോലെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക, മുടി കളർ ചെയ്യുക തുടങ്ങിയ കെമിക്കൽസ് അപ്ലൈ ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ ഹെയർ കൂടുതൽ കൂടുതൽ ഡാമേജിലേക്ക് കൊണ്ടുപോകും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കൂടുതലായിട്ട് ഇവർ യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ മുടിയെ കുറച്ചും കൂടി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഷാമ്പു യൂസ് ചെയ്തിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യാതിരിക്കുന്നത് ഈ മുടിക്ക് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെയർ ടൈപ്പ് ഉള്ളവർ കണ്ടീഷണർ കൂടി യൂസ് ചെയ്യുക. ഇനി അടുത്ത കാര്യം ചെയ്യാനുള്ളത് പ്രോട്ടീൻ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഹെയർ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവർ യൂസ് ചെയ്യുന്ന പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത് ഇവരുടെ ഹെയറിന് കൂടുതൽ ഗുണം ചെയ്യുകയാണ് ചെയ്യുക. അതേസമയം കൂടുതലായിട്ട് ഡ്രൈ ആക്കുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഹെയർ പ്രൊഡക്റ്റുകൾ പരമാവധി ഒഴിവാക്കുന്നതാണ് ഇവർക്ക് നല്ലത്. കാരണം അത് ഇവരുടെ മുടിക്ക് വലിയൊരു ഗുണം ചെയ്യില്ല എന്നാണ് പറയാനുള്ളത്. ഇനി ഇങ്ങനെ നമുക്ക് ഹെയർ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹെയർ പാക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വൈറ്റ് ഓട്സും 2 ടീസ്പൂൺ ഒലിവ് ഓയിലും 1/4 ടീസ്പൂൺ തേനും അര കപ്പ് തേങ്ങാപ്പാലും ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് സ്കാൽപ്പിലും ഫുൾ ലെങ്ത് നമ്മുടെ ഹെയറിലും ഇട്ട് വെച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്കിത് ചെയ്യാം. ഒരു 4 ആഴ്ച തുടർച്ചയായിട്ട് ചെയ്ത ശേഷം നിങ്ങളുടെ പോറോസിറ്റി ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഹെയർ ടൈപ്പ് ഉള്ളവർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കൂടുതൽ ഡാമേജ് നമ്മൾ ഉണ്ടാക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ അവരുടെ ഹെയർ നന്നായിട്ട് വരുന്നതാണ്. ഇനി അവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടി ന്യൂട്രീഷനുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അനീമിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അടുത്ത ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് മീഡിയം പോറോസിറ്റി ഹെയർ ആണ്. മീഡിയം പോറോസിറ്റി ഹെയർ ആണ് ഏറ്റവും ഡിസൈറബിൾ ആയിട്ട് നല്ല ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ക്യൂട്ടിക്കളിൽ അത്യാവശ്യം സുഷിരങ്ങൾ ഉണ്ടായിരിക്കും. മോയ്സ്ചർ നന്നായിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അതേസമയം ആ മോയ്സ്ചർ അവർ റീറ്റെയിൻ ചെയ്യാനായിട്ട് ഹെയറിന് പറ്റുകയും ചെയ്യും. അതുകൊണ്ട് ഇവരുടെ ഹെയർ അത്യാവശ്യം ഹെൽത്തി ആയിരിക്കും. കൂടുതൽ പ്രശ്നങ്ങൾ ഇവരുടെ ഹെയറിന് ഉണ്ടാവില്ല. പൊട്ടിപ്പോവുക, അതുപോലെ മുടി ഭയങ്കര ഡ്രൈ ആയിരിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേസമയം ഇവർക്ക് ഏത് ഹെയർ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, എണ്ണയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് കിട്ടാനും സാധ്യതയുള്ള ഹെയർ ടൈപ്പാണ്. ഇവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ഫർദർ ഇനി ഡാമേജ് ഒന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ഡ്രൈ ആവുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സും തെർമൽ തെറാപ്പിയൊന്നും അധികം ചൂസ് ചെയ്യാതിരിക്കുക. ഇടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മളെന്നും മുടിക്ക് ഹീറ്റ് അപ്ലൈ ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും ഇവർക്ക് നല്ലത്. ഇനി അവസാനത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് ലോ പോറസ് ഹെയർ ആണ്. പോറോസിറ്റി വളരെ കുറഞ്ഞ ഹെയർ ടൈപ്പ്. ഇവരുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കളിൽ ഭയങ്കര ടൈറ്റ്ലി പാക്ഡ് ആയിരിക്കും, ഒട്ടും തന്നെ പോർസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മോയ്സ്ചർ അകത്തേക്ക് കടത്തി വിടാത്തത് കൊണ്ട് വെള്ളത്തിന് മുകളിൽ ഫ്ലോട്ട് ചെയ്തിരിക്കുന്ന ഹെയർ ടൈപ്പാണ്. ഇവരുടെ ഹെയർ കണ്ടു കഴിഞ്ഞാൽ നല്ല സിൽക്കി ഷൈനി അപ്പിയറൻസ് ആയിരിക്കും, തൊട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ മുടിയുടെ അറ്റത്തേക്ക് വരുമ്പോഴേക്കും ക്യൂട്ടിക്കിൾസ് ഭയങ്കര ടൈറ്റ്ലി പാക്ഡ് ആയതുകൊണ്ട് ഒരു നറിഷ്മെൻറ്റിൻ്റെ കുറവുണ്ടാകുകയും അതുകൊണ്ട് തന്നെ അറ്റത്തേക്ക് കുറച്ച് ഡ്രൈനെസ്സും സ്പ്ലിറ്റ് എൻഡ്സും ഒക്കെ ഒരു പരാതിയായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ മുടി നീളം വെക്കുന്നില്ല എന്നൊരു പരാതി പറയാറുണ്ട്. കാരണം മുടിയുടെ അറ്റത്തേക്ക് വരുമ്പോഴേക്കും നറിഷ്മെൻറ്റിൻ്റെ കുറവുകൊണ്ട് മുടി അവിടെ വെച്ച് പൊട്ടിപ്പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മുടി നീളം വെക്കാത്തൊരു പ്രശ്നം പലരും പറയാറുണ്ട്. അപ്പോൾ ഇവരുടെ മുടിയെ എങ്ങനെ നമുക്ക് പരിചരിക്കാം?
ഈ ഹെയർ ടൈപ്പ് ഉള്ളവർ പരമാവധി പ്രോട്ടീൻ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഹെയർ പ്രൊഡക്റ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഹെയർ പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വീട്ടിൽ നമ്മൾ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാറുണ്ടല്ലോ, അത്തരം സന്ദർഭങ്ങളിലും പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. പച്ചില കൊണ്ട് താളിയൊക്കെ ഉണ്ടാക്കി തേക്കുന്നത് ഇവർക്ക് പൊതുവെ കുറച്ച് റിസൾട്ട് കിട്ടാറുണ്ട്. കാരണം അത് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു ബെനിഫിറ്റ് അതിന് കാണാറുണ്ട്. ഇനി ഇവർ ഹെയർ ഓയിലൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിൽസ് പ്രിഫർ ചെയ്യുക. പൊതുവെ ഒരുപാട് പച്ചമരുന്നിട്ട് കാച്ചിയ കോക്കനട്ട് ഓയിലൊന്നും ഇവർക്ക് അങ്ങനെ ഫലം ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ എണ്ണ ഇട്ട് കഴിഞ്ഞാലും ഇവർ നിർബന്ധമായിട്ടും അത് വാഷ് ചെയ്ത് കളയണം. ആ എണ്ണ തലയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. ഇത് കൂടുതൽ മുടി സ്റ്റിഫ് ആവുകയും മുടി പൊട്ടി പോകാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യും. ഇനി ഈ ഹെയർ ടൈപ്പ് ഉള്ളവർ ഡയറക്റ്റ് ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം കുറച്ചൊരു ഹോട്ട് ഓയിൽ മസാജാണ് കുറച്ചും കൂടി ബെനിഫിറ്റ് കിട്ടാറുള്ളത്. ഇവരുടെ മുടി കുറച്ചും കൂടി അബ്സോർപ്ഷൻ കൂട്ടാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് വെച്ചിട്ട് നിങ്ങളുടെ ഹെയർ ടൈപ്പ് അനലൈസ് ചെയ്യാനും മുടി എങ്ങനെ പരിചരിക്കണമെന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.